ദേവസന്നിധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ദർശനം നടത്താൻ പോകുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ പൺപൊഴിയിൽ സ്ഥിതി ചെയ്യുന്ന തിരുമല കോവിൽ എന്ന ക്ഷേത്രമാണ്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ അതിർത്തിക്കടുത്തായി പശ്ചിമഘട്ടത്താൽ ചുറ്റപ്പെട്ട ചെറിയ കുന്നിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുമല കോവിലിലേക്കുള്ള യാത്രാമധ്യേ ഞങ്ങൾ സൂര്യകാന്തി പാടവും മറ്റ് രണ്ട് വിനോദ കേന്ദ്രങ്ങളും കൂടി സന്ദർശിക്കുകയുണ്ടായി. കണ്ണെത്താ ദൂരത്തോളം പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ നയനമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലാണ് ഇവിടെ സൂര്യകാന്തി വിളവെടുപ്പ് നടക്കുന്നത്. അതിനാൽ ഞങ്ങൾ എത്തിയപ്പോഴേക്കും പൊതുവെ പൂക്കൾ കുറവായിരുന്നു. എന്നാലും സന്ദർശകരുടെ തിരക്കിന് യാതൊരു കുറവുമില്ലായിരുന്നു. രാവിലെ 6 മുതൽ 8 വരെയും വൈകുന്നേരം 4:30 മുതൽ 6:30 വരെയും പൂക്കൾ ഏറ്റവും നിവർന്നു നിൽക്കാറുണ്ട്. ചൂട് കൂടുമ്പോൾ ഇവ വാടിപ്പോകും. ഗ്രാമഭംഗിയിൽ സുന്ദരിയായി നിൽക്കുന്ന സുന്ദരപാണ്ഡ്യപുരം എന്ന ഈ ഗ്രാമത്തിലെ വർണ്ണക്കാഴ്ച ഏവരുടെയും മനസ്സ് നിറയ്ക്കുന്നു. സൂര്യന്റെ പ്രണയിനിയുടെ മനോഹര ദൃശ്യവും ഈ ഗ്രാമഭംഗിയും കാണാൻ ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുന്നു. സുന്ദരപാണ്ഡ്യപുരത്തുകാർക്ക് ഇതവരുടെ വരുമാന മാർഗമാണ്. സൂര്യകാന്തി മാത്രമല്ല, വെണ്ടയ്ക്കയും സവാളയും ബീട്രൂട്ടുമൊക്കെ ഇവിടെ കൃഷി ചെയ്ത് വിളവെടുക്കുന്നുണ്ടായിരുന്നു. റോഡിനിരുവശവുമുള്ള പാടങ്ങളും തെങ്ങിൻ തോപ്പുകളുമൊക്കെയായി ഇങ്ങോട്ടുള്ള യാത്രയെ കൂടുതൽ മനോഹരമായിട്ടാണ് നമുക്കനുഭവപ്പെടുന്നത്. പോകുന്ന വഴിയിൽ നമ്മുടെ ഫോണിന്റെ ഗ്യാലറിയും നമ്മുടെ മനസ്സും നിറയ്ക്കാൻ പാകത്തിന് ധാരാളം കാഴ്ചകളുണ്ടിവിടെ. മലയുടെ മുകളിൽ നിന്നും ചുറ്റുമുള്ള കാഴ്ചകൾ കാണുന്നത് തന്നെ മനോഹാരിതയാണ്. തെങ്കാശിയിൽ നിന്നും 5 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിലായിരുന്നു ഞങ്ങൾ.
നേരം വൈകി തുടങ്ങിയെങ്കിലും തിരുമല കോവിലിലേക്കുള്ള ദൂരം ഇനിയും ഉണ്ടായിരുന്നെങ്കിലും മനോഹരമായ ഈ കാഴ്ചയെ വിട്ടുകളയുന്നത് എങ്ങനെയെന്നോർത്ത് കുറച്ചു നേരം ഞങ്ങൾ ഈ കുന്നിൻ മുകളിൽ ചെലവഴിച്ചു. അവധി ദിവസമായിരുന്നതുകൊണ്ട് തന്നെ കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ സന്ദർശകരുടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയപ്പോഴേക്കും ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. ക്ഷേത്രത്തിനു സമീപത്തെ മനോഹര കാഴ്ചകളൊന്നും തന്നെ ഇരുട്ട് വീണതുകൊണ്ട് ക്യാമറയിൽ പകർത്തുവാനായില്ല. വിശാഖം നക്ഷത്രക്കാർ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ക്ഷേത്രമാണിത്. അഗസ്ത്യമുനിക്ക് മുരുകൻ ദർശനം നൽകിയ സ്ഥലമാണിത്. ഇവിടുത്തെ മുരുകൻ തിരുമലൈ മുരുകൻ അല്ലെങ്കിൽ തിരുമലൈ കുമാരസ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് മലമുകളിലേക്ക് നീണ്ടു കിടക്കുന്ന 625 കൽപ്പടവുകളാണ്. വല്ലഭ വിനായകൻ എന്നറിയപ്പെടുന്ന ഗണപതിയുടെ പ്രതിഷ്ഠയാണ് അടിവാരത്ത് നമുക്ക് ആദ്യം ദർശിക്കാനാവുക. പടികൾ കയറുവാൻ ബുദ്ധിമുട്ടുള്ളവർക്കായി ക്ഷേത്രത്തിൽ നിന്നും മിനി ബസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾക്ക് 10 രൂപ നിരക്കിൽ ടോക്കൺ എടുത്ത് മിനി ബസ്സിൽ നമുക്ക് ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. ചെറുവാഹനങ്ങൾക്കും ടൂ വീലറുകൾക്കുമായി പാർക്കിംഗ് ഫീസ് കൊടുത്തുകൊണ്ട് കുന്നിൻ മുകളിലേക്കുള്ള റോഡ് മാർഗം ക്ഷേത്രമുറ്റത്തെത്താം. മിനി ബസ്സിലൂടെ കുന്നിനു കുറുകെ പാറ വെട്ടിയ റോഡിലൂടെ കടന്നുപോയപ്പോൾ വയനാട്ടിലെ ചുരം കയറിയ ഓർമ്മ വന്നു. പടവുകൾ കയറിയാൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കോവിലുകൾ കാണാം. റോഡ് മാർഗം പോകുന്ന വഴിയിൽ മറ്റൊരു വിനായകനെയും കാണാം. നടുവട്ട വിനായകൻ എന്നാണ് ഈ ഗണപതിയെ വിളിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് ക്യാമറ അനുവദനീയമല്ലാത്തതിനാൽ ഉള്ളിലെ കാഴ്ചകൾ എടുക്കുവാൻ പരിമിതിയുണ്ട്. പ്രധാന പ്രതിഷ്ഠയായ മുരുകൻ നാല് കൈകളോട് കൂടിയ ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. തിരുമലൈ മുരുകൻ അല്ലെങ്കിൽ തിരുമലൈ കുമാരസ്വാമി എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുന്ന വഴിയിൽ ഒരു വിനായക പ്രതിഷ്ഠ കാണാം. പ്രധാന ശ്രീകോവിലിനുള്ളിൽ മീനാക്ഷി സുന്ദരേശ്വർ, ഉത്സവ ഷൺമുഖൻ, ഉത്സവ മുരുകൻ എന്നിവരുടെ പ്രതിഷ്ഠകളുണ്ട്. തിരുമലൈ ഭഗവതി അമ്മന്റെ നടയും ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായി നമുക്ക് കാണാവുന്നതാണ്.
കന്നി വിനായകർ, ശാസ്താവ്, ഗജലക്ഷ്മി, ചണ്ഡികേശൻ, ഭൈരവൻ തുടങ്ങിയ ഉപദൈവങ്ങളുടെ പ്രതിഷ്ഠകളും ഇടനാഴിയിലുണ്ട്. കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. ഇവിടുത്തെ പുണ്യവൃക്ഷം പുളിമരമാണ്. പുളിമരച്ചുവട്ടിൽ വള്ളിയുടെയും മയിലിന്റെയും വിഗ്രഹം നമുക്ക് കാണാവുന്നതാണ്. തിരുമലയിൽ ഒരു കാലത്ത് കാളി ക്ഷേത്രവും പുളിമരവും ആൽമരത്തിന് ചുവട്ടിൽ ഒരു വേലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പന്തളം രാജാവാണ് ഇവിടെ ക്ഷേത്രം പണി കഴിപ്പിച്ചതായി പറയപ്പെടുന്നത്. തിരുവരട്ട് സെൽവർ ശിവഗാമി അമ്മയാർ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രമെന്ന് മറ്റൊരു ഐതിഹ്യവും നിലവിലുണ്ട്. കുന്നിൻ മുകളിൽ പവിത്രമായ ഒരു നീരുറവയുണ്ട്. ഇതിനെ അഷ്ടപത്മകുലമെന്നാണ് വിളിക്കുന്നത്. നീരുറവയുടെ തീരത്ത് സപ്തകന്യമാരുടെ വിഗ്രഹങ്ങളുണ്ട്. അമ്മ പാർവതിയുടെ 7 ശക്തികളെയാണ് സപ്തകന്യകൾ എന്ന് വിളിക്കുന്നത്. രാത്രിയായതിനാൽ ക്ഷേത്രത്തിലെ തീർത്ഥകുളത്തിന്റെ വീഡിയോ പകർത്തുവാൻ സാധിച്ചില്ല. ഏപ്രിൽ മാസത്തിൽ ചിത്തിര 1-ാം തീയതിയിലെ പടിയുത്സവം, മെയ് ജൂൺ മാസങ്ങളിൽ വൈകാശി വിശാഖം, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്ന സ്കന്ദഷഷ്ഠി, നവംബർ ഡിസംബർ മാസങ്ങളിൽ കാർത്തിക, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തൈപ്പൂയം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.